ഹരി ഓം. ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഭഗവാൻ നാരായണമൂർത്തിയുടെ അതിദിവ്യമായ ഒരു നമസ്കാര മന്ത്രമാണിത്. ഭഗവാന്റെ ആറു ഭാവങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന് ഭക്തൻ നമസ്കാരത്തെ അർപ്പിക്കുന്നു. അങ്ങനെ നമസ്കാരം അർപ്പിക്കുമ്പോൾ ഭക്തന്റെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതെയാകുന്നു. അതിനുള്ള ശക്തി ഈ മന്ത്രത്തിനുണ്ട്. മാത്രവുമല്ല, ഈ ദുഃഖ നിവൃത്തി എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന സൂക്ഷ്മമായ അർത്ഥവും ഈ ആറ് നാമങ്ങളിൽ ഋഷി ഒരുക്കി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആറ് നാമങ്ങളുടെയും അർത്ഥത്തെ നമുക്കൊന്ന് വിശ വിശകലനം ചെയ്യാം. ആദ്യമായി പറയുന്നു കൃഷ്ണായ നമഃ. കൃഷ്ണനായിക്കൊണ്ട് നമസ്കാരം. കൃഷ്ണൻ എന്നാൽ ആകർഷിക്കുന്നവൻ. ഭഗവാൻ ഭക്തനെ ആകർഷിക്കുന്നു. അങ്ങനെ ഭക്തന്റെ ഹൃദയം ഭഗവാന്റെ നേർക്ക് പ്രവഹിക്കാൻ തുടങ്ങുന്നു. ഇങ്ങനെയുള്ള ഭഗവാന്റെ നേർക്കുള്ള നിരന്തരമായ ചിത്തപ്രവാഹമാണ് ഭക്തി. അപ്പോൾ കൃഷ്ണായ നമഃ എന്ന് പറയുമ്പോൾ ഭക്തിയെ പ്രദാനം ചെയ്യുന്നവന് നമസ്കാരം. ഭഗവാൻ ഒരുവനെ അനുഗ്രഹിക്കുന്നത് ആദ്യം തന്നെ അവന് ഭക്തിയെ പ്രദാനം ചെയ്തുകൊണ്ടാണ്. അങ്ങനെയുള്ള ഭക്തി അവൻ്റെ ഉള്ളിലുണ്ടാകുമ്പോൾ അവൻ നിരന്തരമായ ഈശ്വര സ്മരണയിൽ മുഴുകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അതാണ് രണ്ടാമത്തെ നാമത്തിൽ സൂചിപ്പിക്കുന്നത്, ഗോവിന്ദായ നമഃ. ഗോവിന്ദൻ എന്നാൽ അറിവിനെ പ്രദാനം ചെയ്യുന്നവൻ. ഭക്തന്റെ ചിത്തത്തെ തന്നിലേക്ക് ആകർഷിച്ചതിന് ശേഷം താൻ ആരാണെന്ന രഹസ്യത്തെ ഭഗവാൻ വ്യക്തമാക്കുന്നു. അങ്ങനെയുള്ള ഗോവിന്ദന് നമസ്കാരം. ഗോ എന്ന ശബ്ദത്തിന് അറിവെന്നാണ് അർത്ഥം. അപ്പോൾ അറിവിനെ പ്രദാനം ചെയ്യുന്നവൻ ഗോവിന്ദൻ. എന്ത് അറിവാണ് ഭഗവാൻ നൽകുന്നത്? തൻ്റെ സ്വരൂപബോധമാണ്. രണ്ടു വിധത്തിൽ ആ അറിവിനെ ഭഗവാൻ നൽകുന്നു. അതുകൊണ്ട് തുടർന്നുള്ള രണ്ട് നാമങ്ങൾ വാസുദേവായ നമഃ, പരമാത്മനേ നമഃ. വാസു എന്ന് പറഞ്ഞാൽ ആത്മാവ്, ദേവൻ എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നവൻ. അപ്പൊ ഭക്തന്റെ ഉള്ളിൽ ആത്മസ്വരൂപേണ പ്രകാശിക്കുന്നവനാണ് ഭഗവാൻ എന്ന ബോധത്തെ ആദ്യം ലഭിക്കുന്നു. അങ്ങനെ ആത്മഭാവത്തിലുള്ള ഭഗവാന് നമസ്കാരം. എന്നാൽ ഉള്ളിൽ മാത്രമല്ല, സമസ്ത പ്രപഞ്ചത്തിൻ്റെയും സാരമായ പരമാത്മാവും അതേ ഭഗവാൻ തന്നെ എന്ന ബോധവും ഭഗവാൻ നൽകുന്നു. അതുകൊണ്ട് പരമാത്മസ്വരൂപനായ ഭഗവാനും നമസ്കാരം. ഇങ്ങനെ ആത്മാവായും പരമാത്മാവായും ഈശ്വരനെ അറിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് സൂചിപ്പിക്കാൻ അഞ്ചാമത്തെ നാമം ഹരയേ നമഃ. ഹരിക്ക് നമസ്കാരം. ഹരിക്കുന്നവനാണ് ഹരി. എന്തിനെ? ദുഃഖത്തെ ഹരിക്കുന്നു. ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞാൽ പാപത്തെ ഹരിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള പാപത്തെയും പാപം ചെയ്യാനുള്ള വാസനയെയും ഭഗവാൻ ഇല്ലാതെയാക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ഹരിയാകുന്നു. ആ ഹരിക്ക് നമസ്കാരം.
ചിത്തം ഈശ്വരോന്മുഖമായി കഴിഞ്ഞാൽ പിന്നെ ഈശ്വരനല്ലാതെ മറ്റൊരു സ്മരണയും ഇല്ലാതെയാകുമ്പോൾ സ്വാഭാവികമായും ചിത്തത്തിലുള്ള എല്ലാ ദോഷങ്ങളും ഇല്ലാതെയാകും, കൊഴിഞ്ഞു പോകും. ഒരു പ്രയത്നവും ഭക്തന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ആവശ്യമില്ല. ഭക്തി പരിപൂർണമായാൽ സ്വാഭാവികമായും നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ദോഷങ്ങളും ഇല്ലാതെയാകും. അങ്ങനെയെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള പാപങ്ങളും പാപവാസനകളും ഇല്ലാതെയാകും. പാപവും പാപവാസനയും ഇല്ലാതെയായാൽ പിന്നെ അതിൻ്റെ അനന്തരഫലമായി ഉണ്ടാകുന്ന ദുഃഖം ഉണ്ടാവോ? ഇല്ല. അത് സൂചിപ്പിക്കാനായി പറയുന്നു പ്രണതക്ലേശനാശായ, പ്രണമിക്കുന്നവരുടെ ദുഃഖത്തെ ഇല്ലാതെയാക്കുന്നവൻ. സുഖത്തിൻ്റെ കാരണം പുണ്യമാണ്, ദുഃഖത്തിൻ്റെ കാരണം പാപമാണ്. പാപവും പാപം ചെയ്യാനുള്ള വാസനയും ഇല്ലാതെയായാൽ ദുഃഖം സ്വാഭാവികമായും ഇല്ലാതെയാകും. അതുകൊണ്ട് ഭഗവാൻ ദുഃഖത്തെ ഇല്ലാതെയാക്കുന്നവനാണ്. അങ്ങനെയുള്ള പ്രണതക്ലേശനാശായ നമഃ. ഇങ്ങനെ ആറ് നാമങ്ങളിലൂടെ നമ്മുടെ ദുഃഖം ഭഗവാൻ എങ്ങനെ ഇല്ലാതെയാക്കുന്നു എന്ന രഹസ്യത്തെയും അതോടൊപ്പം തന്നെ ഭഗവത് ധ്യാനത്തെയും അങ്ങനെ നമ്മുടെ ചിത്തത്തിന് പരിശുദ്ധിയെയും ഈ മന്ത്രം പ്രദാനം ചെയ്യുന്നു. ഈ അർത്ഥത്തെ ഗ്രഹിച്ചുകൊണ്ട് ഈ മന്ത്രത്തെ നമ്മൾ ജപിക്കണം. ഭക്തന്റെ ഹൃദയത്തെ തന്നിലേക്ക് ആകർഷിക്കുന്നവൻ, അങ്ങനെ ആകർഷിച്ച ഹൃദയത്തിലേക്ക് താൻ ആരാണെന്ന അറിവിനെ പ്രദാനം ചെയ്യുന്നവൻ, അങ്ങനെ ഭക്തൻ തൻ്റെ ഉള്ളിൽ ആത്മാവായും പ്രപഞ്ചത്തിൽ പരമാത്മാവായും ആ ഈശ്വരനെ അറിയുന്നു. ഈ അറിവിൽ നിന്നും ഭക്തന്റെ ഉള്ളിലുള്ള പാപവാസന ഇല്ലാതെയാകുന്നു. അങ്ങനെ ദുഃഖത്തിൽ നിന്നും മോചനം ലഭിക്കുന്നു. ഈ രഹസ്യമന്ത്ര മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ മന്ത്രത്തെ ജപിക്കണം. അങ്ങനെ ജപിച്ചാൽ ഭക്തി വർദ്ധിക്കുകയും പാപവാസന ഇല്ലാതെയാവുകയും ദുഃഖത്തിൽ നിന്നും പരിപൂർണമായ മോചനം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതിനുള്ള ഭാഗ്യം എല്ലാ ഭക്തർക്കും ഭഗവാൻ പ്രദാനം ചെയ്യട്ടെ. ഹരി ഓം.